Hi, good morning. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ജീവിതത്തിൽ എപ്പോഴും തെറ്റ് ചെയ്യുന്ന ആൾക്കാരല്ല കുറ്റക്കാർ. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തി ആരാണോ അവരാണ് ഇന്ന് സമൂഹത്തിന് കൊള്ളരുതാത്തവർ, സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്. തെറ്റ് ചെയ്യുന്നവർ ഇന്നൊരു തെറ്റ് ചെയ്യുന്നു, നാളെ വേറെ തെറ്റുകൾ ചെയ്യുന്നു. ആ തെറ്റിന് കൂട്ടു നിൽക്കാനും നിറയെ ആൾക്കാരുണ്ടാവും. പക്ഷേങ്കിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ നമ്മുടെ കൂടെ ആരും ഉണ്ടാവത്തില്ല. ചില സമയങ്ങളിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാലും സങ്കടപ്പെടാൻ പാടില്ല. കാരണം വെച്ചാൽ എന്താണെന്നറിയാമോ, നമ്മൾ നിൽക്കുന്നത് സത്യത്തിൻ്റെ വഴിയിലാണ്. നമ്മൾ സത്യത്തിൻ്റെ വഴിയിൽ നിൽക്കുന്ന സമയത്ത് ആരൊക്കെ നമ്മളെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ നമ്മളെ വെറുത്താലും ആരൊക്കെ നമ്മളോട് വിദ്വേഷം കാണിച്ചാലും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അതൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. ആരുടെ മുന്നിൽ നമുക്ക് ജയം കാണാൻ പറ്റിയില്ലെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധി നമ്മൾ ജയിച്ചവർ തന്നെയാണ്. അതുകൊണ്ട് ചില ഇടങ്ങളിൽ നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. ആ ഒറ്റപ്പെടലുകൾ ഒരിക്കലും അതൊരു വേദനയായിട്ട് ചിന്തിക്കാതെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത സത്യസന്ധമായ കാര്യമാണ്, ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് ഞാൻ മറ്റുള്ളവർ മുന്നിൽ പരിഹാസിയായെങ്കിൽ കുഴപ്പമില്ലെന്ന് മനസ്സിനെ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ തന്നെ ചില ആൾക്കാരുടെ വാക്കുകളുണ്ടല്ലോ, കത്തിപ്പടരുന്ന തീയെക്കാട്ടിലും പൊള്ളലേൽപ്പിക്കുന്ന ചില വാക്കുകൾ ചില ആൾക്കാർ സംസാരിക്കും. അവർ പറയുന്നത് തമാശയ്ക്കായിട്ടായിരിക്കും ചില സമയങ്ങളിൽ. പക്ഷേങ്കിൽ ആ തമാശ ചിലവരുടെയൊക്കെ മനസ്സിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നു ചിന്തിക്കാതെ ചില നേരങ്ങളിൽ തമാശ പറയാറുണ്ട്. നമ്മൾ തമാശ പറയുമ്പം ചുറ്റിനും ആരൊക്കെ ഉണ്ടെന്നൊന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കാൻ നോക്കുക. വേറൊരു വ്യക്തിയുടെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന തമാശകളാണോ നമ്മൾ പറയുന്നതെന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കാൻ നോക്കുക. പറയുന്നവർക്ക് അതൊരു സുഖം, പക്ഷെ കേൾക്കുന്നവർക്ക് എത്രത്തോളം വേദന ഉണ്ടാക്കുന്നെന്ന് ഒന്ന് ആലോചിച്ചിട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഒരുപാട് ഉപകാരപ്പെടും. കാരണം വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ മനസ്സിനെ കുത്തി നോവിക്കുന്നത് അതൊരു സുഖമായിട്ട് കരുതാതെ മറ്റുള്ളവർ വേദന എൻ്റെ വേദനയാണ്, അവർക്കൊരു വേദന ഇന്നുണ്ടായ നാളെ ഇതേ ഒരു അവസ്ഥയിലൂടെ ഞാനും കടന്നു പോകണം എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മറ്റുള്ളവരെ തമാശ രൂപേണ പോലും ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് വേദനിപ്പിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തന്നെയാണ് നമ്മളുടെ ഇൻചാർജ്. നമ്മുടെ ലൈഫിൽ സന്തോഷം വേണോ ദുഃഖം വേണോ, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങൾ ആസ്വദിക്കണോ ആസ്വദിക്കാതിരിക്കണോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് നമ്മളാണ്. നമുക്ക് എന്താണ് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ചെറിയ സന്തോഷങ്ങൾ അത് വലിയ സന്തോഷമാക്കി മാറ്റുന്ന അനേകരുണ്ട്. പക്ഷേ എങ്കിൽ വലിയ സന്തോഷം പോലും ആസ്വദിക്കാൻ കഴിയാതെ ജീവിതത്തെ ഇറുക്കി പിടിച്ച് ജീവിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ വലിയ സന്തോഷങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ സന്തോഷങ്ങൾ കിട്ടുന്നത്, ആ കിട്ടുന്ന സന്തോഷം എത്ര ചെറുതും ആയിക്കോട്ടെ അതിനെ എത്രത്തോളം സന്തോഷകരമാക്കി തീർക്കാൻ പറ്റുമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പം ചെറിയ ചെറിയ സന്തോഷങ്ങൾ വന്നാലും ജീവിതത്തിൽ അതൊരു വലിയ സന്തോഷമായിട്ട്, കാരണം വെച്ചാൽ നമുക്ക് ഇന്ന് ഈ ഭൂമിയിൽ നമ്മളുണ്ട്, നാളെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പില്ല. അതുകൊണ്ട് എങ്ങനത്തുള്ള ജീവിതമായിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ ചെറിയ ചെറിയ സന്തോഷ മുഹൂർത്തങ്ങൾ നഷ്ടപ്പെടുത്താതെ സന്തോഷിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നമ്മളെ ഈ ഭൂമിയിൽ ദൈവം ആക്കിയിരിക്കുന്നത് ചില ഉത്തരവാദിത്തങ്ങൾ തന്നിട്ടാണ്.
ആ ഉത്തരവാദിത്തങ്ങൾ കഴിയുന്ന സമയത്ത് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയെങ്കിലേ പറ്റത്തുള്ളൂ. ചില സന്ദർഭങ്ങളിൽ നമ്മൾ വിചാരിക്കാറുണ്ട്, അയ്യോ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്താ ഇങ്ങനത്തെ ഒരു ജീവിതം കിട്ടിയത്, എൻ്റെ ലൈഫിൽ എനിക്ക് എന്താ ഇങ്ങനത്തുള്ള പ്രതികൂലങ്ങൾ വന്നത്, എൻ്റെ ലൈഫിൽ എന്താ എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരവസ്ഥയായേക്കുന്നത് എന്നൊക്കെ നമ്മൾ പല രീതിയിൽ ചിന്തിക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവം തമ്പുരാൻ എഴുതിയിട്ട് നമുക്ക് തന്ന ഉത്തരവാദിത്തങ്ങളാണ് അതൊക്കെ. ചില ആൾക്കാരെ നന്നാക്കിയെടുക്കാൻ ചില ഉത്തരവാദിത്തങ്ങൾ ദൈവം നമുക്ക് തരും. ചില ആൾക്കാരെ സഹായിക്കാൻ വേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തരും. അതുപോലെ തന്നെ ചില ആൾക്കാരെ കണ്ണുനീര് തുടയ്ക്കാൻ വേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തരും. ചില ആൾക്കാരെ അവരുടെ ആവശ്യഘട്ടങ്ങളിൽ സഹായിക്കാൻ വേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തരും. അത് ചിലപ്പോൾ നമ്മളറിയാതെ അതങ്ങ് ചെയ്തു പോകും. അത് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്, ഇത് നമ്മൾ ചെയ്തോ, ഇത് ഞാൻ ഇന്നടത്ത് പോയോ, ഇന്ന ആൾക്ക് വേണ്ടി ഇന്നത് ചെയ്തോ എന്ന് നമ്മൾ ചില സമയത്ത് ചിന്തിക്കുമ്പോഴായിരിക്കും നമ്മളതിനെ റിയലൈസ് ചെയ്യുന്നത്. ആക്ച്വലി അത് നമുക്ക് ദൈവം തന്ന ഉത്തരവാദിത്തങ്ങളാണ്. ആ ഉത്തരവാദിത്തങ്ങൾ നമ്മളറിയാതെ ചിലപ്പോൾ നമ്മളിലൂടെ ദൈവം പ്രവർത്തിക്കും. അങ്ങനത്തെ സംഭവമുണ്ട്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, അയ്യോ അനാവശ്യമായിട്ട് ഈ സമയം ഞാൻ വെറുതെ വേസ്റ്റ് ചെയ്തു. അത് അങ്ങനെ നമ്മൾ പറയുന്ന സാഹചര്യം എപ്പോഴാണെന്നറിയാമോ? അർഹതപ്പെടാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സമയം നമ്മൾ ചെലവഴിച്ചിട്ടുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ട് അവർ നമ്മളെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ സാഹചര്യങ്ങളുണ്ടാവും. അങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ റിയലൈസ് ചെയ്യും, ആ അയ്യോ ആ സമയം ഞാൻ എനിക്ക് വേണ്ടി ഉപകരിച്ചിരുന്നെങ്കിൽ, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപകരിച്ചിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ കഴിഞ്ഞേനെയായിരുന്നു. അതല്ലാതെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ഈ സമയം ഉപകരിച്ചിട്ട് ആവശ്യം കഴിഞ്ഞപ്പം അവരെന്നെ വലിച്ചെറിഞ്ഞ് പോവുകയും ചെയ്തു. അതേ സ്ഥാനത്ത് സമയം എനിക്ക് വേണ്ടി ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അർഹതപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഉപകരിച്ചിരുന്നെന്നുണ്ടെങ്കിൽ എത്ര നന്നായേനെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. നമ്മളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുമ്പം അവർക്കുള്ളതുപോലെല്ലാം ചിലപ്പോൾ നമുക്കുണ്ടാവണമെന്നില്ല, അവർക്ക് ഇല്ലാത്തത് ചിലപ്പോൾ നമുക്കുണ്ടാവാം. അതുകൊണ്ട് താരതമ്യം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് ദൈവം തമ്പുരാൻ എന്ത് തന്നിട്ടുണ്ടോ ആ തന്നതിൽ സന്തോഷമായിട്ട് മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞ തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.